അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനൊക്കെ സുഖം തന്നെ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. പിന്നെ ഇന്നൊരു മെസ്സേജിനുള്ള മറുപടിയാണ്, കമൻറ്റിനുള്ള മറുപടി. ഒരു കൂട്ടുകാരി ഒരു അനിയത്തി എന്ന് പറയാം. അപ്പോൾ കുറേ ദിവസമായി എന്നോട് നമ്പർ ചോദിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്പർ ഞാൻ തരാമെന്ന് ആദ്യം ഞാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഇന്നലെ 2-3 പ്രാവശ്യം കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഇത്ത നമ്പർ എന്താ തരാത്തത്, പേടിയാണോ എന്ന് ചോദിച്ചിട്ട്. സത്യം പറഞ്ഞാൽ നമ്പർ തരുന്നതിന് എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് കൊണ്ട് എനിക്ക് പേടിയാണ്. കാരണം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എൻ്റെ ലൈവൊന്നും ഇവിടുന്ന് ബഹ്റിനിൽ ഇരുന്ന ഒരാൾ കാണുന്നു, ദുബായി ഇരുന്ന ഒരാൾ കാണുന്നു. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ ഇതേമാതിരി അതിലിട്ട് കഴിഞ്ഞാൽ ബഹ്റിനിൽ, ദുബായിൽ, കൽക്കത്തയിൽ, കർണാടകയിൽ അങ്ങനെയുള്ള ആളുകളെല്ലാം കയ്യിൽ കിട്ടും. അപ്പോൾ ആരുടെ കയ്യിലാണ് എൻ്റെ നമ്പർ കിട്ടുക എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് എൻ്റെ നമ്പറാണെങ്കിലും കാക്കുൻ്റെ നമ്പറാണെങ്കിലും. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ച് നിൻ്റെ മെസ്സേജിലിട്ടിട്ട് നിനക്ക് റിപ്ലൈ തരുന്ന മെസ്സേജിൽ അത് ഇട്ടിട്ട് കമൻറ്റിലിടാം, അത് കഴിഞ്ഞിട്ട് നീ എടുത്ത അപ്പം തന്നെ ഡിലീറ്റ് ആക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ 2-3 വട്ടം ഇപ്പം ഇടട്ടെ ഇപ്പം ഇടട്ടെ എന്ന് ചോദിച്ച് ഞാൻ നിനക്ക് കമൻ്റ് ഇട്ടു. അതിനെനിക്ക് മറുപടി വന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇന്നലെ നീ വീണ്ടും ചോദിച്ചിരിക്കണു, ഇത്ത സ്ഥലം എവിടെയാണ്, ആ സ്ഥലവും പറയാൻ പേടിയാണോ എന്ന് ചോദിച്ചിരിക്കണം. അപ്പോൾ സ്ഥലം പറയാൻ എനിക്ക് പേടിയൊന്നുമില്ല. പെരിന്തൽമണ്ണ കാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പെരിന്തൽമണ്ണ നിന്ന് കാപ്പിലേക്ക് ബസ് കയറണം, അവിടെയാണ്. അപ്പോൾ പേടിച്ചിട്ടല്ല, പക്ഷെ പേടിയുണ്ട് താനും. കാരണം നിനക്ക് തരുന്നതിൽ എനിക്ക് പേടിയില്ല, പക്ഷെ ലോകത്തിൽ മൊത്തം ഈ നമ്പർ ഞാൻ കൊടുക്കുന്നതിൽ എനിക്ക് പേടിയുണ്ട്. ആൾക്കാർ ചോദിക്കാനും പറയാനൊക്കെ എല്ലാവരും ഉണ്ട്. കുടുംബത്തിൽ ഭർത്താവുണ്ട്, ആങ്ങളമാർ 5-6 പേരുണ്ട്, കൂട്ടം കുടുംബം എല്ലാം ഉണ്ട്. പക്ഷേ എന്നോട് ഈ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ എൻ്റെ കുടുംബത്തിലും ഭർത്താവും എല്ലാവരും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്തെന്നറിയോ, നാളെ ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന്. അപ്പോൾ ഞാൻ കഷ്ടകാലത്തിന് ഈ നമ്പർ തന്ന് ആവശ്യമില്ലാത്ത ആൾക്കാരുടെ കയ്യിൽ ഈ നമ്പർ കിട്ടി, ആവശ്യമില്ലാത്ത ഫോൺ കോൾ എനിക്ക് മറ്റുള്ളവർക്ക് വരുന്ന മാതിരി പറയണ കേൾക്കണില്ലേ നിങ്ങൾ? നമ്പർ പബ്ലിക്കാക്കിയവർക്ക് 12 മണിക്ക് 1 മണിക്ക് നെറ്റ് കോളിൽ ഇങ്ങനെയൊക്കെ കോള് വരുന്നുണ്ട്, ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അങ്ങനെയൊക്കെ വന്നാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കണ്ടേ. ഒരു ചെറിയ സംഭവം മാത്രം ഞാൻ പറയാം. ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് മറ്റേ എൻ്റെ അനിയത്തിയുടെ ഫോണിലേക്ക് ഇതേമാതിരി ഒരു സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാത്ത ഒരാളാണ്. പക്ഷെ എങ്ങനെയോ അവർ കറക്കി കുത്തിയപ്പോൾ അവളെ നമ്പറായി വന്നേക്കണ്. അങ്ങനെ ഒരു നമ്പർ വന്ന് രാത്രിയും പകലും ഇല്ലാതെ സ്വൈരമില്ലാതെ കോള് വന്ന് ലാസ്റ്റ് എൻ്റെ ആങ്ങളമാരും അമ്മോൻ്റെ മകനും ഇവരെല്ലാവരും കൂടെ തലശ്ശേരിയാണ്. അന്വേഷിച്ച് നോക്കിയപ്പോൾ ആൾ തലശ്ശേരിയാണെന്ന് മനസ്സിലായി. അങ്ങനെ തലശ്ശേരിയിൽ അമ്മോൻ്റെ മോനുണ്ട്. അങ്ങനെ അവിടെ പോയി ഈ നമ്പർ പ്രകാരം എവിടേക്കോ ഇവർ ആണുങ്ങളല്ലേ, അവർക്കറിയാലോ അതിനെപ്പറ്റി. അങ്ങനെ പോയി അവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടുന്ന് വാണിങ് കൊടുത്ത് അങ്ങനെ പ്രശ്നങ്ങളായതാണ്. അപ്പോൾ അതൊക്കെ എന്നോട് പറയുകയാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും, അപ്പോൾ അതൊന്നും നീ ഉണ്ടാക്കരുത്. കാരണം നമ്മൾക്ക് നമ്മളെ കുടുംബത്തിലെ ആങ്ങളമാർ ഉണ്ട്, ഭർത്താവുണ്ടെന്ന് പറഞ്ഞില്ല, നമുക്ക് ജീവിക്കാൻ വേണ്ടി തന്നെ നമ്മൾ പാടുപെടുന്ന സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് അതിൻ്റെ പുറകെ നടക്കാനും കൂടെ നമുക്ക് സമയം വേണ്ടേ. അതുകൊണ്ടാണ് നീ ഒരു കാര്യം ചെയ്തോ, നിനക്കങ്ങനെ പേടിയില്ലാത്ത ഒരാളാണെങ്കിൽ എനിക്ക് കമൻ്റ് ഇടുമ്പോൾ നിൻ്റെ നമ്പറും കൂടെ ഇട്ട് കമൻ്റ് ഇട്. നിനക്ക് പേടി, എനിക്ക് പേടിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ നമ്പർ പബ്ലിക്കാക്കാൻ എനിക്ക് പേടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിനക്ക് പേടിയില്ലെങ്കിൽ നീ എനിക്ക് കമൻ്റ് ഇടുമ്പോൾ നിൻ്റെ നമ്പറും കൂടെ അതിനകത്ത് അങ്ങ് ആഡ് ചെയ്തേക്ക്, ഞാൻ വിളിച്ചോളാം നിന്നെ. എനിക്ക് പേടി, എൻ്റെ നമ്പർ നിനക്ക് വേണ്ടി ഞാൻ ഇട്ട് മറ്റുള്ളവരെ കയ്യിൽ അത് എത്തിപ്പെട്ട് എനിക്ക് അനാവശ്യമായ കോളുകൾ രാത്രിയും പകലും വരുമോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തും എൻ്റെ കൂടപ്പിറപ്പുകളെ അടുത്താണ്. അപ്പോൾ അവരെന്നെ വഴക്ക് പറയും, ചിലപ്പോൾ എൻ്റെ ചാനൽ തന്നെ നിർത്തിക്കളയാൻ പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നമ്പർ പബ്ലിക്കാക്കി ഇടാത്തത്. നമ്പർ ആർക്കെങ്കിലും ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ഞാൻ അവരോട് പറഞ്ഞിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്പർ ഇങ്ങനെ പബ്ലിക്കായി മറ്റുള്ള ആർക്കും കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നീ വിളിക്കുന്നത് കൊണ്ടല്ല, നിന്നോടുള്ള ദേഷ്യമോ അല്ലെങ്കിൽ ഇതുകൊണ്ടല്ല. പബ്ലിക്കായി കഴിഞ്ഞാൽ ആരുടെ കയ്യിലൊക്കെ ഇത് പോകുമെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ കമൻറ്റ് നിനക്ക് ഇട്ടിട്ടും നിനക്ക് പേടിയാണോ എന്ന് ചോദിച്ചത് കൊണ്ട് ഞാനെന്നാൽ ഒരു വീഡിയോ ആയിട്ട് തന്നെ അതങ്ങ് ചെയ്യാം. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഇനിയും നമ്പർ ചോദിച്ച് വരുന്നുണ്ടെങ്കിൽ അവരും കൂടെ ഇതൊന്ന് കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം പ്രശ്നങ്ങൾക്ക് വയ്യ മോളെ, അതുകൊണ്ടാണ്, അല്ലാതെ ഒന്നുമല്ല. നമുക്ക് നെറ്റ് ഫോണും ഇതൊക്കെ ആകുമ്പോൾ ഒരുപാട് ആൾക്കാർ എവിടുന്ന് വിളിക്കുന്നെന്നും കൂടെ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള കോളുകൾ വരെ നമുക്ക് വരാം. അപ്പം നമ്മളായിട്ട് അതിനൊരവസരം എന്തിനുണ്ടാക്കി കൊടുക്കണം, ചിന്തിക്കണ്ടേ നമ്മൾ. അപ്പം അതുകൊണ്ടാണ് ഞാൻ നമ്പർ ഇടാത്തത്. അപ്പോൾ ക്ഷമിക്കുക, എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടാത്തത്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നിൻ്റെ നമ്പർ കമൻറ്റ് ഇടുമ്പോൾ ആ കമൻറ്റിലൂടെ നീ ആ നമ്പർ വെക്കുക. അപ്പം തന്നെ ആ നമ്പർ എടുത്തിട്ട് ആദ്യം ഒരു കമൻറ്റ് നീ എനിക്ക് ഇടുക, നമ്പർ വിടുന്നുണ്ടെന്ന്. അങ്ങനെ ആ ഇത് ഞാൻ എടുത്തതിന് ശേഷം രണ്ടാമത്തെ എൻ്റെ ഇന്ന് റിപ്ലൈ നിനക്ക് വന്നതിന് ശേഷം നീ നമ്പർ ഇട്ടാൽ മതി കമൻറ്റിൽ. അപ്പം തന്നെ എടുക്കാം ഞാൻ, അപ്പം തന്നെ അത് നീ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തോ. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ. എനിക്കതിന് ധൈര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കൂടുതലൊന്നുമില്ല, ഞാൻ ഇത്രയും പറയുന്നുള്ളൂ. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു, ആരും ദേഷ്യം വിചാരിക്കേണ്ട. നമ്പർ ഇട്ടാൽ ഒരാൾക്ക് തരുന്നത് കൊണ്ടല്ല, നീ പെണ്ണാണെന്ന് എനിക്കറിയാം, പക്ഷേ നമ്പർ തന്ന് ഞാൻ പബ്ലിക്കിലിട്ട് കഴിഞ്ഞാൽ ആരുടെയെങ്കിലും കയ്യിൽ
നല്ല പഴുത്ത.
നല്ല പഴുത്തില്ല, ചളുക്കണം.
കിട്ടി പ്രശ്നങ്ങളായി അത് വീട്ടിൽ കുടുംബത്തിൽ പ്രശ്നമാകാതിരിക്കേണ്ടത് നമ്മൾ നോക്കണ്ടേ, അതുകൊണ്ടാണ്.
പഴുത്ത് ഉറപ്പുണ്ട്.
അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും, എനിക്കും എൻ്റെ കുടുംബത്തിനും വീഡിയോ കാണുന്ന നിങ്ങൾക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസും അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.